സംസ്ഥാനത്ത് ഇന്നു മുതൽ സമ്പൂർണ്ണ ലോക്ക്ഡൌൺ. കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങൾ അടച്ചിടും. കോവിഡ് വ്യാപനത്തിന്റെ ആരംഭം ചൈനയിൽ നിന്നായതിനാൽ പുതിയ വൈറസ് വ്യാപനത്തെ ഭീതിയോടെയാണ് ആളുകൾ കാണുന്നത്.
പേടിക്കണം, ഇവനെ പോലുള്ളവന്മാരെ പേടിക്കണം.
എടാ, ഈ വൈറസ് ഒക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണൊക്കെ നടക്കുമോ? ഇതൊക്കെ നടക്കണ കാര്യങ്ങളാണ്.
ഇതിൻ്റെ ഒരംശം മാത്രം മതി മനുഷ്യ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ ഇല്ലാതാക്കുവാൻ.
മരുന്ന് കമ്പനികളുടെ മറവിൽ പെറ്റഡിൻ, MDMA തുടങ്ങിയ മയക്കുമരുന്നുകൾ.
കാശ് കിട്ടിയ എന്ത് തന്തയില്ലാത്തരും കാണിക്കുന്ന 20-നും 30-നിടെ പ്രായമുള്ള കുറെ ചെറ്റകളുണ്ടാവും.
മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം, അത് തൂമ്പ കൊണ്ടെടുക്കേണ്ട ഗതികേട് വരുത്തരുത്.
എന്റെ പൊന്ന് സാറേ, അയാളുടെ വാക്കും കേട്ടുകൊണ്ട് അവന്മാരെ പുറത്തിറക്കാൻ പോവാണോ? പണ്ട് അവന്മാരെ ഭ്രാന്തന്മാരാട്ടാ.
ഇവരെ പ്രതിരോധിച്ച് ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ലേ സർ?
ഉണ്ട്. The last option, വാളെടുത്തവൻ വാളാണ്.
ചള്ളി ചക്കന്മാരെ, ഞങ്ങള് 90സിലെ പിള്ളേര് അർണോൾഡിന്റെയും ബ്രൂസിന്റെയും മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെ ഒക്കെ പാടം കണ്ട് വളർന്നവരാണ്. ഞങ്ങൾ ഇടിക്കുമെന്ന് പറഞ്ഞ ഇടിക്കും.
എന്നാ അധികം കിടന്ന് താളം ചവിട്ടണ്ട, വിട്ടോ, പടി ആയിക്കോ.